ആഹ്ലാദത്തിൽ സംസ്ഥാനത്തെ സ്കൂളുകളിൽ പ്രവേശനോത്സവം. 2.5 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് ഇത്തവണ പുതുതായി ഒന്നാം ക്ലാസ്സിലെത്തിയത്. പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ആലപ്പുഴ ജില്ലയിലെ കലവൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. അറിവ് പോലെ തന്നെ പ്രധാനമാണ് തിരിച്ചറിവുമെന്നും തിരിച്ചറിവുള്ള വിദ്യാർത്ഥികളായി എല്ലാവരും വളരണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ.
നിറഞ്ഞ സന്തോഷത്തോടെയും അതിൽ പരം ആഹ്ലാദത്തോടെയും സ്കൂളുകളിലേക്ക് എത്തിച്ചേരുന്ന കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദ്യമായും സ്വാഗതം ചെയ്യട്ടെ. ജീവിതത്തിൽ ആദ്യമായി സ്കൂളുകളിൽ എത്തിച്ചേരുന്ന കുഞ്ഞുങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. അവർക്ക് സ്വാഭാവികമായും സന്തോഷമുണ്ടാകുമ്പോൾ തന്നെ കൂടെ തന്നെ ആശങ്കയും ആകാംക്ഷയുമെല്ലാം ഉണ്ടാകാം. അതൊക്കെ മാറ്റിയെടുക്കാനും കൗതുകത്തിൻ്റെയും ജിജ്ഞാസയുടെയും അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാനും എല്ലാ സ്കൂളിലും കൂട്ടായ ശ്രമം ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ പുതിയ അധ്യയന വർഷത്തിനാണ് ഇന്ന് തുടക്കമാകുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴയായിരുന്നു. എന്നാൽ ഇന്ന് കുഞ്ഞുങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് നല്ല കാലാവസ്ഥയുമാണ് പ്രകൃതി നൽകിയിട്ടുള്ളത്. പതിവ് പോലെ ഉത്സവഛായയിലാണ് വിദ്യാലയ വർഷത്തിന് നാം ഇക്കുറിയും ആരംഭം കുറിക്കുന്നത്. പ്രവേശനോത്സവം, ആ പേര് അക്ഷരാർത്ഥത്തിൽ ഉത്സവഛായയായി മാറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നാം കാണുന്നത്. ഇവിടെ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, കൃഷിമന്ത്രി പി പ്രസാദ് ഉൾപ്പെടെയുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.